നമസ്കാരം. അമേരിക്കൻ മുൻ പ്രസിഡന്റ് jimmy കാർട്ടർക്ക് ഇന്ന് 100-ാം പിറന്നാൾ. സെഞ്ചുറി തികച്ച jimmy കാർട്ടറിൻ്റെ 100-ാം പിറന്നാൾ അമേരിക്കയിലെ വിവിധ ഭാഗങ്ങളിൽ വലിയ ആഘോഷകരമായിട്ടാണ് അമേരിക്കക്കാർ സംഘടിപ്പിച്ചിട്ടുള്ളത്. മറ്റൊരു പ്രത്യേകത കൂടി ഇന്നത്തെ പിറന്നാളിനുണ്ട്. 100 വയസ്സ് പൂർത്തിയാക്കുന്ന ആദ്യത്തെ മുൻ അമേരിക്കൻ പ്രസിഡന്റ് കൂടിയാണ് jimmy carter. താൻ ജനിച്ചു വളർന്ന ജോർജിയയിലാണ് jimmy carter തൻ്റെ 100-ാം പിറന്നാൾ ആഘോഷിക്കുന്നത്. ഒരു കർഷക കുടുംബത്തിൽ ജനിച്ച് കഠിനാധ്വാനം കൊണ്ട് അമേരിക്കൻ പ്രസിഡന്റ് വരെയാകാൻ കഴിഞ്ഞ carter അമേരിക്കക്കാർക്ക് ഏറെ പ്രിയപ്പെട്ട പ്രസിഡന്റുമാരിൽ ഒരാളായിരുന്നു. 1977 മുതൽ 1981 വരെയായിരുന്നു അദ്ദേഹം അമേരിക്കയുടെ പ്രസിഡന്റ് പദവി വഹിച്ചിരുന്നത്. അമേരിക്കയുടെ 39-ാമത്തെ പ്രസിഡന്റായിരുന്നു jimmy carter. President പദവി ഒഴിഞ്ഞതിന് ശേഷം സാമൂഹ്യ സേവന രംഗത്ത് അദ്ദേഹം സജീവമായി പ്രവർത്തിക്കുകയായിരുന്നു. കാർട്ടർക്കൊപ്പം എല്ലാ മേഖലകളിലും സജീവ സാന്നിധ്യമായിരുന്ന പത്നി റോസലിൻ 96-ാമത്തെ വയസ്സിൽ കഴിഞ്ഞ വർഷമാണ് അന്തരിച്ചത്. സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾക്കായി jimmy കാർട്ടറുടെ കുടുംബം സ്ഥാപിച്ച carter സെൻറ്റർ ആണ് മുൻ പ്രസിഡന്റിൻ്റെ 100-ാം ജന്മദിനം ആഘോഷിക്കുന്നതിന് മുഖ്യ ചുമതല വഹിക്കുന്നത്. 90-ാം വയസ്സിൽ തന്നെ പിടികൂടിയ ക്യാൻസർ ബാധയിൽ നിന്ന് രക്ഷപ്പെട്ട jimmy carter എല്ലാ കാര്യങ്ങളിലും തൻ്റെ നിലപാടുകൾ കൃത്യമായി പ്രകടിപ്പിക്കുന്ന വ്യക്തിത്വമാണ്. ഇന്ന് കാർട്ടറുടെ ആരാധകർ വലിയൊരു സംഗീത സദസ്സ് തന്നെ സംഘടിപ്പിച്ചിട്ടുണ്ട്. 40ഓളം രാജ്യങ്ങളിലെ തിരഞ്ഞെടുപ്പുകൾ നിരീക്ഷിക്കാനായി carter സ്ഥാപിച്ച carter സെൻറ്ററിനെ നിരവധി തവണയാണ് പല രാജ്യങ്ങളും നിയോഗിച്ചിട്ടുള്ളത്. അടുത്ത പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ കമല ഹാരിസിന് വോട്ട് ചെയ്യുക എന്നതാണ് 100-ാം വയസ്സിലും jimmy carter ബാക്കി വയ്ക്കുന്ന സ്വപ്നം. ഈ മാസം 15-നാണ് jimmy carter കമല ഹാരിസിനായി തൻ്റെ സമ്മതിദാന അവകാശം രേഖപ്പെടുത്തുന്നത്. ഇന്ത്യയുമായെല്ലാം വളരെ മികച്ച ബന്ധം തന്നെയാണ് jimmy carter ഒരു പ്രസിഡന്റ് എന്ന നിലയിൽ പുലർത്തിയിരുന്നത്. ഇന്ത്യയിലെ ഭരണാധികാരികളുമായെല്ലാം തന്നെ അദ്ദേഹം വളരെ നല്ല ബന്ധം പുലർത്തിയിരുന്നു. ഇന്ത്യ അദ്ദേഹം സന്ദർശിച്ചിട്ടുണ്ട് പ്രസിഡന്റായിരുന്ന കാലഘട്ടത്തിൽ. കൂടാതെ സമാധാനത്തിനുള്ള നോബൽ സമ്മാന ജേതാവ് കൂടിയാണ് jimmy carter. അമേരിക്കക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറെ പ്രിയങ്കരരായ മുൻ പ്രസിഡന്റുമാരിൽ ഒരാളാണ് jimmy carter. പദവി ഒഴിഞ്ഞതിന് ശേഷം അദ്ദേഹം സാമൂഹ്യ സേവന രംഗത്ത് വളരെ സജീവമായിട്ടാണ് പ്രവർത്തിച്ചത്. വീടില്ലാത്തവർക്ക് വീട് നിർമ്മിച്ച് കൊടുക്കുന്നത് ഉൾപ്പെടെയുള്ള നിരവധി കാര്യങ്ങൾ, അത് ലോകമെമ്പാടും, സ്വന്തം രാജ്യത്ത് മാത്രമല്ല ലോകമെമ്പാടും അത്തരത്തിലുള്ള നിരവധി സാമൂഹ്യ പ്രവർത്തനങ്ങൾ അദ്ദേഹത്തിൻ്റെ സംഘടനയായ carter സെൻറ്റർ നടത്തുന്നുണ്ടായിരുന്നു. മാത്രമല്ല, ലോക സമാധാനത്തിന് വേണ്ടി അദ്ദേഹം എക്കാലത്തും വാദിച്ചിരുന്നു. 70കളിൽ ഉണ്ടായ പല സംഘർഷങ്ങൾ, അതായത് ഈജിപ്ത് ഇസ്രയേൽ തർക്കമൊക്കെ പോലെയുള്ള വിഷയങ്ങൾ അന്ന് ഉണ്ടായപ്പോഴൊക്കെ തന്നെ jimmy carter ഒരു പ്രസിഡന്റ് എന്നുള്ള നിലയിൽ അമേരിക്കയുടെ നിലപാട് വളരെ ശക്തമായി തന്നെ മുന്നോട്ട് വയ്ക്കുകയും സമാധാനം കൈവരിക്കാനൊക്കെ തന്നെ ഏറെ സഹായകരമായ നിലപാട് സ്വീകരിക്കുകയും ചെയ്തിട്ടുള്ള വ്യക്തിത്വം കൂടിയാണ്. ഏതായാലും 100 വയസ്സ് ആഘോഷിക്കുക എന്നുള്ളത് ഏതൊരു വ്യക്തിയെ സംബന്ധിച്ച് അങ്ങേയറ്റം സന്തോഷകരമായൊരു കാര്യമാണ്. അതും ഇപ്പോഴും അദ്ദേഹം ആരോഗ്യത്തോടെ തന്നെ ജീവിക്കുന്നുണ്ട്. കുടുംബത്തോടൊപ്പമാണ് അദ്ദേഹം കഴിയുന്നത്. കുറച്ചാൾ അദ്ദേഹം ചികിത്സയിലായിരുന്നുവെങ്കിൽ പോലും ഇപ്പോഴും വളരെ സജീവമായി തന്നെ എല്ലാ കാര്യങ്ങളിലും അദ്ദേഹം ഇടപെടുകയും തൻ്റെ അഭിപ്രായങ്ങൾ നടത്തുകയും ചെയ്യുന്നുണ്ട്.
പേരക്കുട്ടികളാണ് പലപ്പോഴും jimmy carter ഉടെ സന്ദേശം പുറം ലോകത്തേക്ക് സമൂഹ മാധ്യമങ്ങളിലൂടെ എത്തിക്കുന്നത്. എന്തായാലും മുൻ അമേരിക്കൻ പ്രസിഡന്റ് എന്ന നിലയിൽ മാത്രമല്ല, നല്ലൊരു വ്യക്തി കൂടി എന്ന നിലയിൽ jimmy carter ഏറെ ശ്രദ്ധേയനാണ്. ഇന്ത്യയുടെ ഈ ചിരകാല സുഹൃത്തിന് 100-ാം പിറന്നാൾ ആശംസകൾ നമുക്കും നേരാം.